തൂത്തി തന്ന മുളക് തോക്കൻ അച്ഛാ മുളക് തോത്തി.
മുടി ചീറ്റാക്ക വെട്ടുന്നു.
അല്ല, എവിടെ പോകാൻ വേണ്ടി നമ്മളിപ്പോ
ആ മുടിവെട്ട.
ചെരുപ്പ് താഴെ
മുടി വെട്ടാനാണോ? ആ കയറി കുഞ്ഞിന് പുറകെ ഇരുന്നോണം, കേശു ഫ്രണ്ടിലിരിക്കണം.
അച്ഛൻ
അല്ല, അച്ഛൻ്റെ കൂടെ തിരിക്കാൻ പറ്റില്ല, അച്ഛൻ വണ്ടി ഓടിക്കല്ലേ. പിന്നെ
അച്ഛനെ മതിയാല അച്ഛന
ആ ആ
മടിയിലിരിക്കാൻ പറ്റിയല്ല, പുറകിലെങ്കിൽ രണ്ടുപേരും കൂടെ പുറകിലിരുന്നാൽ മതി. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് എടുത്താൽ മതി. കേശു നടക്ക് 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 നടക്ക്.
ചേട്ടാ നടക്ക്,
മുമ്പേ അല്ല.
ഇങ്ങോട്ട് വന്നേ, ഇരുന്നോളൂ, രണ്ടുപേരും കൂടെ പുറകെ ഇരുന്നോളൂ. ആ വാ, നടക്ക് കുഞ്ഞിനെ നടക്ക്.
സൂക്ഷിച്ച്.
അമ്മ താത്ത
ആ ടാറ്റ, ആ ടാറ്റ, ബൈ.
താത്ത ബൈ.
ഉം.
തലയിടിച്ചോളല്ലേ,
ഒന്നും ഒന്നും മാറ്റില്ല.
കേറിക്കോ. കേശു ഒന്ന് മാറിക്കേ, കേട്ടിട്ടോ അച്ഛൻ പിടിച്ചു പറ്റും. ഓ ഓ ഓ ചെരുപ്പവിടെ താഴെ ഊരിട്ടോ ഉണ്ട്. സീറ്റൊക്കെ കയറി ചെരുപ്പിട്ടുണ്ട് അവിടെ ഉണ്ട്. അവിടെ ഇരുന്നോ, ഞാൻ ഗേറ്റ് അടച്ചിട്ട് പറ്റേ, അത് തുറന്നിട്ട് പറ്റേ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങളൊരു സ്ഥലം വരെയും പോകാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ പറഞ്ഞായിരുന്നു ഞങ്ങൾ കുഞ്ഞുണ്ണിയുടെ മുടി വെട്ടാൻ വേണ്ടി പോവുകയാണ്. ഞാനും കേശുവും കുഞ്ഞുണ്ണിയും കൂടെ പോകുന്നത്. ഞങ്ങളിവിടുന്ന് കുറച്ച് ദൂരം പോകണം മുടി വെട്ടുന്ന സ്ഥലത്തേക്ക്, ഒരു മൂന്ന് കിലോമീറ്ററോളം പോകാനുണ്ട് അങ്ങോട്ട്. അപ്പോൾ ആദ്യം ഞാനും കുഞ്ഞുണ്ണിയും കൂടെ ബൈക്കിന് പോകാമെന്ന് കരുതിയായിരുന്നത്. അപ്പോഴേക്കും മഴ പെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ കേശുവിനെയും കൂടെ കൊണ്ടുപോകാം, നമുക്കപ്പോൾ വീഡിയോ എടുക്കാം. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. വണ്ടി ഞാൻ റിവേഴ്സാണ് എടുക്കുന്നത്. ഞങ്ങളുടെ വീട്ടിലേക്ക് നേരെ ഫ്രണ്ട് വന്ന് കയറ്റിയിടുന്നതാണ് എളുപ്പം. അപ്പോൾ ഉള്ളിട്ട് തിരിക്കുന്നതിനേക്കാളും എളുപ്പം നമുക്ക് പുറത്തേക്ക് നേരെ റിവേഴ്സ് എടുത്തിട്ട് തിരിച്ച് പോകുന്നതാണ് എളുപ്പം. കാരണം ഈ കുറച്ച് ഇടുങ്ങിയ റോഡാണ് ഞങ്ങളുടെ ഇങ്ങോട്ടുള്ളത്. അപ്പോൾ ഉള്ളിലേക്ക് കയറ്റാനും തിരിക്കാനൊക്കെ നമുക്ക് നല്ലത് നേരെ ഫ്രണ്ട് കയറ്റിയിട്ട് റിവേഴ്സ് എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിപ്പോൾ റിവേഴ്സ് എടുത്ത് നേരെ റോട്ടിലേക്ക് കയറി. ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ ആ ഫ്രണ്ടിലേക്ക് ചെന്നിട്ട് അവിടുന്ന് ലെഫ്റ്റാണ് നമുക്ക് പോകേണ്ടത്. റൈറ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ നേരെ നമുക്ക് ഹൈവേയിലേക്ക് പോകാം. ലെഫ്റ്റ് ഇപ്പോൾ നമുക്ക് കടയിലേക്ക് ഷോപ്പിലേക്ക് പോകാൻ വേണ്ടി നമുക്കിപ്പോൾ ലെഫ്റ്റാണ് പോകേണ്ടത്. കേശു കുഞ്ഞുണ്ണിയായിട്ട് പുറകിലാണ് ഇരുന്നിരുന്നത്. അപ്പോൾ അവിടെ ഇരുന്നിട്ട് അവന് വീഡിയോ നല്ലോണം എടുക്കാൻ പറ്റുന്നില്ല. വീഡിയോ എടുക്കുന്നത് കേശുവായിരുന്നു. അപ്പോൾ സൈഡ് മാത്രമേ കിട്ടുള്ളായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ കേശു വന്ന് ഫ്രണ്ടിലിരിക്കുന്നതുകൊണ്ട് ഞാൻ പിന്നെ കേശുവിനെ എടുത്ത് ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്ന് നിർത്തി. അപ്പോൾ കേശു ഫ്രണ്ടിലിരുന്നുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. കുഞ്ഞുണ്ണി ഒറ്റയ്ക്ക് പുറകിലവിടെ ഇരിക്കുകയാണ്. പിന്നെ അവർക്ക് അങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുന്നതാണ് ഇഷ്ടം. കുഞ്ഞുണ്ണിക്ക് പുറകിൽ ഒറ്റയ്ക്ക് ഇരിക്കാനാണ് ഇഷ്ടം. അവനവിടെ നിന്നിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളങ്ങനെ നേരെ വീട്ടിൽ നിന്ന് പുറപ്പെട്ട് ഒരു അഞ്ച് പത്ത് അഞ്ച് മിനിറ്റ് കൊണ്ട് എത്തും നമ്മളവിടേക്ക്.
കേശുവിന് അവിടെ ഫ്രണ്ടിൽ വന്നിരുന്നിട്ടും വീഡിയോ എടുക്കാൻ കുറച്ച് കറക്റ്റായിട്ട് പിടിക്കാനൊന്നും പറ്റുന്നില്ല. പുള്ളിക്കാരൻ്റെ കൈയൊക്കെ കിടന്നുകൊണ്ട് നല്ലോണം വിറച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം വണ്ടി നല്ല, ഞങ്ങളുടെ ഈ റോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം കുണ്ടും കുഴിയായിട്ട് കിടക്കുന്നതാണ്. ടാറിങ് ചെയ്തിട്ട് ഒരുപാട് വർഷകാലമായി. അപ്പോൾ അതുകൊണ്ട് റോഡ് മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നതുകൊണ്ട് പുള്ളിക്കാരൻ വണ്ടി കുഴിയിൽ വീഴുമ്പോഴേക്കും പുള്ളിക്കാരന് കറക്റ്റായിട്ട് ഫോണൊന്നും പിടിച്ച് നിൽക്കാൻ പറ്റുന്നില്ല. അവൻ ചെറുതല്ലേ, അവൻ അത്രയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇരുന്നുകൊണ്ട് എടുത്തിട്ട് പുള്ളിക്ക് ചില സമയത്ത് കറക്റ്റ് റോഡ് കാണാനും പറ്റുന്നില്ല. ഇപ്പം നമ്മളൊരു ചെറിയ പാലത്തിലേക്ക് എത്തിയിരിക്കുന്ന ഈ ലെഫ്റ്റിൽ കാണുന്ന എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീടാണ്. റൈറ്റിലെയും കൂട്ടുകാരൻ തന്നെയാണ്. ഇത് പണ്ട് ഈ പാലത്തിൻ്റെ അടിയിലൊരു തോടുണ്ട്. ഈ തോട്ടിൽ ഞങ്ങൾ ഞാനൊക്കെ ചെറുപ്പത്തിൽ ഇവിടെ വന്ന് കുളിക്കുമായിരുന്നു. ഇപ്പം മഴയായതുകൊണ്ട് നല്ല വെള്ളമുണ്ട്. ഈ ലെഫ്റ്റിലേക്ക് പോകുമ്പോഴും ഇവിടെ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീടുണ്ട്. കേശുവിന് വീഡിയോ എടുക്കാൻ ശരിക്കും പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നിർത്തിക്കോ, ഇനി കടയിൽ ചെന്നിട്ട് എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഷോപ്പിലെത്തി. എത്തിയപ്പോൾ അവിടെ മൂന്ന് പേരുണ്ട്. ഒരു ചേട്ടൻ്റെ വെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുകൂടാതെ രണ്ട് കുട്ടികൾ കൂടെ വേറെ ഉണ്ടായിരുന്നു. ഈ മുടി വെട്ടുന്ന ആളുടെ പേരാണ് പ്രേമൻ. നേരത്തെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തായിരുന്നു ഈ കട. ഇപ്പോൾ ഇത് കുറച്ച് ദൂരത്തേക്ക് മാറ്റിയായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ ചെന്നതിന് ശേഷം കുറേ നേരം ഇരിക്കേണ്ടി വന്നു. ഒരു ഒന്നര മണിക്കൂറിൽ ഇരുന്നതിന് ശേഷമാണ് ഞങ്ങളുടെ മുടി വെട്ടുന്നതായത്. അപ്പോഴേക്കും കേശുവും കുഞ്ഞുണ്ണിയൊക്കെ മടുത്ത് ബോറടിച്ചിരുന്നു. അവർക്ക് വീട്ടിൽ പോയാൽ മതിയെന്നും പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. കുഞ്ഞിന് പറയാം കുഞ്ഞുണ്ണിക്ക് മുടി വെട്ടണ്ട, വീട്ടിൽ പോയാൽ മതിയെന്നും പറഞ്ഞ്. ഞാൻ പിന്നെ ഓരോന്ന് പറഞ്ഞ് അവിടെ പിടിച്ചിരുത്തുകയാണ് ചെയ്തത്. മുടി വെട്ടിയിട്ട് പോയാലേ വൈകിട്ട് ബീച്ചിൽ പോകുമ്പോൾ കൊണ്ടുപോകുള്ളൂ എന്നൊക്കെ ഞാൻ കുഞ്ഞുണ്ണിയോട് പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരൻ ഒരുവിധം പറഞ്ഞ് സെറ്റാക്കിയാണ് അവിടെ ഇരുത്തിയിരിക്കുന്നത്. അങ്ങനെ കുഞ്ഞുണ്ണിയുടെ മുടി വെട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. പുള്ളിക്കാരൻ ട്രിമ്മർ വെച്ചപ്പോഴേക്കും ഭയങ്കരമായിട്ട് ഇക്കിളി എടുത്തിട്ട് പോകാറില്ല. പുള്ളിക്കാരൻ ഇരിക്കാൻ സമ്മതിക്കണില്ലായിരുന്നു. പിന്നെ ഒരുവിധം പറഞ്ഞ് പിടിച്ച് അവിടെ ഇരുത്തിയിരിക്കുകയാണ്. ഇപ്പോൾ കഴിയും ഇപ്പോൾ കഴിയുമെന്നും പറഞ്ഞ് പിടിച്ചിരുത്തിയിരിക്കുകയായിരുന്നു. മുടിയൊക്കെ മേത്ത് വീണിട്ട് പുള്ളിക്കാരന് ഭയങ്കരമായിട്ടും ഇക്കിളിയും ചൊറിച്ചിലൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരുവിധം പറഞ്ഞൊക്കെയാണ് അങ്ങനെ ഇരുത്തിയത്. രണ്ട് മാസം മുന്നേ ഞങ്ങൾ പഴനിക്ക് പോയിരുന്നു. അപ്പോൾ പഴനിയിൽ വെച്ച് കുഞ്ഞുണ്ണിയുടെ മുടി മൊത്തവും മൊട്ടയടിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. അതിനുശേഷം ഇപ്പോൾ ആദ്യമായിട്ടാണ് കുഞ്ഞുണ്ണിയുടെ മുടി വെട്ടുന്നത്. അപ്പോൾ അവൻ അതുകൊണ്ട് അവന് ഭയങ്കര ഒരു ഇറിറ്റേഷൻ ഉണ്ടായിരുന്നു മുടി വെട്ടിയപ്പോഴേക്കും. അങ്ങനെ ഞങ്ങൾ മുടിയൊക്കെ വെട്ടിക്കഴിഞ്ഞ് വീട്ടിലെത്തിയതേ കുളിച്ച് ഫ്രഷായിട്ട് പുതിയ വേറെ ഉടുപ്പൊക്കെ ഇട്ടതേ ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഒരു കേക്കും കൂടെ എടുത്ത് പുള്ളിക്കാരൻ കൈ പിടിച്ചിട്ടുണ്ട്. പുള്ളിക്കാരന് ഇപ്പോൾ ആൾ ഹാപ്പിയായിട്ട് നല്ല സെറ്റായിട്ട് ഇവിടെ നിന്ന് ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. മുടി വെട്ടിയിട്ട് വന്നപ്പോഴേക്കും ആദ്യം കുളിക്കണ്ടെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. വൈഫില്ലായിരുന്നതുകൊണ്ട് ഞാനാണ് കുളിപ്പിക്കുകയൊക്കെ ചെയ്തത്. അതിനുശേഷം ഉടുപ്പൊക്കെ ഇട്ട് ആളിത് ടി വിയും കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ഫോളോ ചെയ്യണേ.